ഹായ് ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇന്ന് കിട്ടിയ മീനുകളാണ് ഇത് ഇത്രയും. ഉണ്ടോ?
ഇതാ അച്ഛൻ പറഞ്ഞ മീൻ.
ഓ, ഇതൊരു അര കിലോ റേഞ്ച് വരുന്ന മീനാണ്.
പിന്നെ മിണ്ടാതിരി, കൊതു കടിക്കുന്നു.
കണ്ടോ, നമുക്ക് ഇത്രയും മീനുകളാണ് കിട്ടിയത്. നമുക്ക് കാണാം.
ഒന്നും ചത്ത ജീവനുണ്ട്.
ഓ, എല്ലാം ജീവമുണ്ട്.
എല്ലാ ജീവനും.
ആ, ഇത് ചത്ത്. ഓ.
അപ്പൊ അതിന് മാത്രം തൊടാം. അതിനെ ഞാൻ തൊടില്ല, അത് അനക്കില്ല.
ഒരു രക്ഷയില്ല അത്.
എന്താ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ. കണ്ടോ? ഇത് ചത്തുപോയി. ഇതിനെ അങ്ങനെ എടുക്കാൻ പറ്റുള്ളായിരുന്നു. ഇതും ചത്തുപോയത്. പിന്നെ ചെറിയ സ്ലോപ്പിയും കിട്ടിയിട്ടുണ്ട്.
ത്രീ സ്ലോപ്പിയാ.
എന്തൊക്കെ കിട്ടിയെന്ന്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, എട്ട് മീനുകളാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതാണ് കിട്ടിയത് വലിയ മീനെന്ന് പറയാം. കണ്ടോ, ഇത് ചത്തുപോയി.
അതാണ് ഞാൻ ചത്തത്, മൂന്നാമത്തത്.
ഓ, ആ.
ഞാൻ പോണേ.
ആൾക്കാർ ഓടുന്നുണ്ട്. ഇതാ, മീനിന് വേണോ? ആ, ആ, ആ. ആ. കണ്ടോ, ഇതാ പിടി, വാ ഇങ്ങോട്ട് പിടി.
മക്കളെ.
നല്ല നാടൻ വരാല് കണ്ടോ? ഈ ഫോണും കൊണ്ട് എവിടെ ഓടണം കണ്ട, ഇത്രയും വലിപ്പമുണ്ട് കണ്ടോ?
അതിന് ഇത് അരകണോണ്ടല്ലേ?
ഏ?
ഇത് അരകണോണ്ടല്ലേ?
ചാടി പോവല്ലേ.
അപ്പൊ മണ്ട പോരി, അപ്പൊ മണ്ട മീന്, മണ്ട മീൻ. ആ മണ്ട മീനിനെ പറ്റിപ്പേ മണ്ട മീൻ. അപ്പോ അത് ബുദ്ധിയുള്ള മീൻ, അത് ചത്ത മീൻ.
കണ്ടോ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ നായ് മീൻ വേണോ നായിനെ? കേട്ടോ.
എന്റെ കൈ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇവളെ തട്ടിയിട്ടാതെ അച്ഛാ.
ഉം.
എന്റെ കൈ എവിടെ?